ഇത് റെഡ് ഇയർക്കോയുടെ കളക്ഷൻ നോക്കിയാൽ ഇതുകൂടാതെ നമ്മളെ ഞെട്ടിക്കുന്ന രീതിയിൽ ഇവരുടെ കയ്യിൽ പ്രീമിയം ഗപ്പീസിന്റെ കുറേ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, വീണ്ടും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ പാർട്ട് ടു ആണ്. നമ്മുടെ ഫാമിന്റെ വീഡിയോ ആളെ കണ്ടപ്പോൾ മനസ്സിലാവില്ല, ഫാമിന്റെ വീഡിയോന്റെ പാർട്ട് ടു ആണ്. അപ്പോൾ ഇവിടെ ഉള്ളത് അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റി ആണ്. പ്രീമിയം ക്വാളിറ്റി വിഷയത്തിലാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ കാണാതെ ഇവിടെ ഡിസ്പ്ലേയിലൊക്കെ അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ട്.
അതുപോലെ ഫ്രണ്ട്സ്, നമ്മൾ ഫാമിൻ്റെ വീഡിയോസ് രണ്ട് മൂന്ന് ഫാമിൻ്റെ വീഡിയോസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പലരും പറയാറുണ്ട് ഇനിയും ഇതേപോലത്തെ വീഡിയോസൊക്കെ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ ഫാം നമ്മുടെ ചാനലിലൂടെയൊക്കെ കാണിക്കണം അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതുണ്ട്. അപ്പോൾ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്പറുണ്ട്. നമുക്കിങ്ങനെ വീഡിയോ ഒക്കെ ചെയ്ത് പരിചയമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഈ വീഡിയോസിൽ പല പോരായ്മകളൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മളിങ്ങനെ കാണിക്കുന്നുണ്ട്, കാണിച്ചിട്ടല്ല നല്ലതെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇത് പറഞ്ഞത്. ശരിക്കും നമുക്ക് വീഡിയോ എടുക്കാൻ മൈക്ക് പോലും ഇല്ല കേട്ടോ. ഫോണിൻ്റെ സൗണ്ടിൽ തന്നെയാണ് നമ്മൾ ഈ വീഡിയോസൊക്കെ ചെയ്യണത്. നിങ്ങളുടെ അഭിപ്രായം പറയണം. ഫോണിൽ എങ്ങനെയുണ്ട് സൗണ്ട് ക്ലാരിറ്റി, വീഡിയോൻ്റെ ക്ലാരിറ്റി ഒക്കെ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ പറയാവുന്നതാണ്. പിന്നെ വീഡിയോസ് ചെയ്യാൻ ആഗ്രഹമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ പെട്ടെന്ന് വന്ന് ചെയ്യാൻ പറ്റത്തില്ല, സ്ഥലം കാര്യങ്ങളൊക്കെ നോക്കിയിട്ട്. നമ്മളിപ്പോൾ ഒരു വർക്കുണ്ട്, പിന്നെ നമുക്ക് ഫാമുണ്ട്, അതിൻ്റെയൊക്കെ ഒരു ടൈം നോക്കിയിട്ടായിരിക്കും നമ്മൾ എന്തായാലും വന്ന് വീഡിയോ ചെയ്യുള്ളൂ. അതും കൂടി ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ നമ്മുടെ ഈ പരിമിതിയിൽ എനിക്കായിരിക്കും നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇനി. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്തോ, വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാൻ. വിളിച്ചാൽ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ പലർക്കും അറിയാൻ പറ്റും. നമ്മളിപ്പോൾ വണ്ടി ഓടിക്കുന്ന കാരണം ചിലപ്പോൾ എടുക്കാൻ പറ്റത്തില്ല. വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ എന്തായാലും റിപ്ലൈ തരും കേട്ടോ. ഇങ്ങനെ ചെന്ന് ഓരോ ഫാമൊക്കെ കാണുമ്പോൾ നമുക്ക് കൊതിയാവും. അവിടെ വളർത്തുന്ന രീതിയൊക്കെ കാണുമ്പോൾ ഇനി നമ്മൾക്കും ഫാമൊക്കെ ഡെവലപ്പ് ചെയ്യാനും നമ്മുടെ ഫാമിൽ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തണമെങ്കിൽ അതൊക്കെ മനസ്സിലാവും. അപ്പോൾ മാക്സിമം നമ്മൾ പോകുന്ന ഫാമിൽ ഫിഷിനെ വളർത്തുന്ന രീതികളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അത് എനിക്കും നിങ്ങൾക്കും അതേപോലെ ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളതിൻ്റെ അഭിപ്രായം പറയണം കേട്ടോ കമൻറ്റിലൂടെ.
അപ്പോൾ ഇതാണ്ട് നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി പ്രീമിയം ഗപ്പീസിൽ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് കിടിലൻ വെറൈറ്റിയാണ്. ഈ വെറൈറ്റിയുടെ പേരെന്താ?
ഇത് albino silverado red tail red ear.
Red tail red ear ആണല്ലേ?
ആ
ഇയർ ആണ് അതിൻ്റെ ഇത് അല്ലേ?
ആ നല്ല ഇയർ വരുന്ന ഇതാണ്. മോളിൽ നിന്നുള്ള വ്യൂ ഒക്കെ നല്ല രസമായിട്ട് കാണാൻ.
ആ, ഇത് അത്യാവശ്യം
അതിലാ വലി വലിയ മെയിൽ നമ്മുടെ പേരന്റ് സ്റ്റോക്കാണ്.
പേരൻറ്റ് സ്റ്റോക്കാണുള്ളത് ഇതല്ലേ?
ആ ചെറുത് കുട്ടികളിൽ നിന്ന് നമ്മൾ എടുത്തിട്ടാണ്. അത് ചെറുതിനെ ആ ചെറുതിനെ ഇയർ വന്നു തുടങ്ങി കറക്റ്റായിട്ട്.
ആ, ഇയർ വന്നിട്ടുണ്ടല്ലേ? ആ, അത്യാവശ്യം ഇത് സെയിലിനുള്ളതല്ലേ നമുക്ക്? ആ സൈസാണല്ലോ സെയിൽ ആണല്ലേ?
ആ സെയിലിനുണ്ട്. നമ്മളൊരു പ്രീമിയത്തിൽ വരുന്നതാണ്, അത്യാവശ്യം എക്സ്പെൻസീവ് ആണ്.
ആണല്ലേ? അടുത്ത വെറൈറ്റി ഉണ്ടല്ലോ നമുക്ക്.
ഓക്കെ,
ഇത് ഏതാണ് വെറൈറ്റി?
ഇലക്ട്രിക് മോസ്കോ വയലറ്റ് എന്ന് പറയും. ഇത് ഏകദേശം ഒരു നാല് അഞ്ച് കൊല്ലമായിട്ട് നമ്മുടെ കയ്യിലുള്ള സ്ട്രെയിനാണ്. നല്ല സ്റ്റേബിളായിട്ടുള്ള സ്ട്രെയിനാണ്.
ആ, ഇപ്പോഴും അഞ്ച് വർഷമായിട്ടും നല്ല ക്വാളിറ്റി തന്നെ ഇരിക്കണത്.
ആ നല്ല നല്ല രീതിയിൽ തന്നെ നിൽക്കും. നമ്മൾ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു സാധനമാണിത്.
ആ ആ ഇതിന് ഗ്രീനാണല്ലേ ശരിക്കും? നല്ല നല്ല ഫുള്ള് ബോഡിയിൽ ബ്ലൂ ഗ്രീൻ കയറിയേക്കണല്ലേ?
ആ ഒരു ഗ്രീനിഷ് കളറാണ് മൊത്തം.
ആ, അത് ബോഡി മൊത്തം ഉണ്ട് ഗ്രീൻ.
ആ
സെയിലിനുള്ള സൈസാണല്ലേ ഇത് നമ്മൾ?
ആ, ഈ സൈസ് സെയിലുണ്ട്.
ഓക്കെ, ഇനി അടുത്ത കണ്ടല്ലോ.
ഓക്കെ.
ഇത് നമ്മുടെ ഫുൾ ഗോൾഡിൻ്റെ ഗള്ളിയർ അല്ലേ?
ആ, ഫുൾ ഗോൾഡിൻ്റെ ഗള്ളിയർ.
അപ്പോൾ അത് ജൂനിയർ സൈസ് ആയിരിക്കും അല്ലേ ഇതിൻ്റെ?
ആ, ഇത് ചെറിയ സൈസാണ്.
ആ ആ മെയിലിനൊക്കെ ഇയർ നല്ലോണം വന്നിട്ടുണ്ട്, ഫീമെയിലിന് കളർ കയറാനുണ്ടല്ലേ?
ആ, ജസ്റ്റ് കയറി വന്നു തുടങ്ങണുള്ളൂ.
ആ അതെ കാണാം.
ഒരു രണ്ട് മാസം പ്രായം എത്ര ആയിട്ടുള്ളത്.
ആ ആ ഓക്കെ. ഇപ്പോൾ സൈത്തിട്ടാ ഇത് ഏതാ വെറൈറ്റി?
നമ്മുടെ റെഡ് ഡ്രാഗൺ ഡാർക്ക് നൈറ്റ്.
ആ നല്ല കോളി ഇറങ്ങണം അല്ലേ?
ആ, നല്ല ഫീമെയിലിനും നല്ല ഡോർസിലും വരും, നല്ല ഹാഫ് മുണ്ടയിലായിട്ട് വരും.
ആ ആ മെയിലിന് നല്ല ഈ
മെയിലും ഫീമെയിലും ഇതിൽ ഏകദേശം നല്ല ഭംഗിയുള്ള. സാധാരണ guppy യിൽ ഫീമെയിൽസ് അത്ര ഭംഗിയുള്ള കിട്ടില്ല.
ആരാ? ആ ഓക്കെ. ഇത് ഫീമെയിൽ.
ഡാർക്ക് നൈറ്റിലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫീമെയിൽ നല്ല ഭംഗിയുള്ള ഫീമെയിൽസ് ആയിരിക്കും.
ആ
ഇത് യെല്ലോ മൊസൈക്ക് അതൊക്കെ നല്ല രസമാണ് ഫീമെയിൽസ്.
ആ അതൊക്കെ രണ്ട് ഫീമെയിലും മെയിലിൻ്റെ ഒപ്പം കട്ടക്കട്ടൊക്കെ ഉണ്ടാവും അല്ലേ?
ആ
ചെറുതായിട്ട് ഇയറും ഉണ്ടല്ലേ മെയിലിനൊക്കെ?
ആ ആ ഒരു ഇയറും വരുന്നുണ്ട്.
ആ
ബിഗ് ഇയർ എന്ന് പറയാം നമുക്ക്, ഡംബോ ഇയർ എന്ന് പറയാൻ പറ്റില്ല, ബിഗ് ഇയർ.
ആ ആ നല്ല പാറ്റേൺ.
ആ
അപ്പോൾ ഇവർ അത്യാവശ്യം കൊടുക്കാണ്ട് നമ്മൾ.
ആ ഇത് നമ്മുടെ സെയിലിനുണ്ട്.
ഓക്കെ, അടുത്ത വെറൈറ്റി ആണടാ. ഇതേതാ വെറൈറ്റി?
ഇത് നമ്മുടെ വൈറ്റ് കോയി പുതിയ വന്നിട്ടുള്ളൊരു ലൈനാണത്.
വൈറ്റ് അല്ലേ? ആൽബിനോ കോയിനൊക്കെ പോലെ വൈറ്റ് കോയി അല്ലേ?
ആ, വൈറ്റ് കോയി.
ആ മെയിലിനും ഫീമെയിലിനും കോയിയുണ്ട്.
ആ, അത് വൈറ്റിഷ് കളറാണ്. റെഡ് ബ്ലൂ യെല്ലോ മുന്നേ വന്നിട്ടുള്ളതാണ്.
ആ ആ വൈറ്റിലല്ലേ കോയി വന്നതാ.
ഇതിപ്പോൾ വൈറ്റിഷ് കളറ്. ആ, ഇത്തിരി റയറാണത്.
ഇതേതാ വെറൈറ്റീസ്? നല്ല
ഇത് ആൽബിനോ സ്നേക്ക് സ്കിൻ്റെ സ്നേക്ക് സ്കിൻ റെഡ് ടൈലിൻ്റെ ഫ്ലവർ ഡോർസൽ റിബൺ വരുന്നത്.
ആ ആ ഗള്ളിയർ അല്ലേ?
ഫീമെയിലിനൊരു ഗള്ളിയറും വരും.
ഇത് പുതിയ സാധനമല്ലേ?
ആ, പുതിയ ഐറ്റമാണ്.
ഹോസ്റ്റലിൽ പുതിയ.
നല്ല രസമുള്ളൊരു ഫിഷാണ്.
ആ ആ മെയിലിനും ഫീമെയിലിനും നല്ല ഡോസറുണ്ടല്ലേ?
നല്ല ഡോർസലും വരും. ആ,
ഓക്കെ, അടുത്തതിനെ കണ്ടാലോ നമുക്ക്.
ഓക്കെ.
ഇതൊക്കെ സെയിലിനുള്ളതല്ലേ?
ആ, സെയിലിനായി.
ഇതേതാ വെറൈറ്റി?
ഇത് നമ്മുടെ ടക്സിഡോഗോയുടെ ഗൾവിങ് വെറൈറ്റി റിബൺ.
റിബണല്ലേ?
ആ,
ഗ്ലാസ് ബെല്ലിയാണെന്നോ അല്ലേ?
ചെറിയ ആ അത് കുറച്ച് ഷോർട്ട് ബോഡി ടൈപ്പാണ്.
ആ
അത് കാരണം അത് നല്ല ആക്റ്റീവായിട്ട് അങ്ങനെ നിൽക്കും എപ്പോഴും.
ഉരുണ്ട്.
അതെ അതെ, നല്ല രസമല്ലേ ഷോർട്ട് ബോഡി ഫിഷുകൾ കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. ആദ്യമൊന്നും എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല, പക്ഷേ നമ്മൾ ഇതിനെ വളർത്തി തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് ഇതിനോടൊരു താല്പര്യം തോന്നും.
ഇഷ്ടം പോലെ അല്ലേ?
ഇതേതാ വെറൈറ്റി?
ഇത് നമ്മുടെ ടക്സിഡോ റെഡ് ഡംബോയർ.
ഡംബോ ഇയറായിട്ട് തന്നെ അല്ലേ?
എൻ്റെ ഇയറിനൊരു ചെറിയ കളർ ഇങ്ങനെ കയറി വരും.
ആ ആ ഇതൊക്കെ നമ്മൾ സെയിലിനുള്ളതല്ലേ?
അതെ അതെ.
ആ, അത് സെയിലുണ്ട്.
സോളോ ഉണ്ടോ ഇതിൽ?
അതിൽ സോളോ വളരെ റെയറായിട്ട് ഇറങ്ങും.
ആ ആ നമ്മ സോളോ എന്നല്ല പറയണല്ലേ?
സോ സോളോ അല്ല, നോർമൽ ഈ ലൈനിൽ സോളോ ഇറങ്ങുന്നുണ്ട്.
ആ ആ
നമ്മുടെ വൈറ്റ് കേട്ടോ.
പ്ലാറ്റിനം വൈറ്റ് അല്ലേ?
ആ, എന്ത് തോന്നണ ക്വാളിറ്റി കണ്ടിട്ട് എന്ത് തോന്നണ?
നല്ല കിണ്ണ ആൽബിനോ അല്ലേ?
ആ, പ്ലാറ്റിനം വൈറ്റ് ആൽബിനോ വരിക.
ആൽബിനോ. ഇത് കളർ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോയപ്പോൾ
പ്രത്യേകിച്ച് വേറെ പണികളൊന്നുമില്ല. റെഗുലറായിട്ടുള്ള ഫീഡ്, റെഗുലറായിട്ടുള്ള വാട്ടർ ചേഞ്ച്, അതൊക്കെ കൃത്യമായിട്ട് ചെയ്തു പോകുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബുദ്ധിമുട്ടില്ല.
പലരും ഈ കളറൊക്കെ മാറിയെന്ന് പറയാറുണ്ട്.
അത് നമ്മൾ
വൈറ്റിൽ റെഡും യെല്ലോ ഒക്കെ കയറണമെന്ന് പറയാറുണ്ട്.
കുറേയൊക്കെ നമ്മൾ അവരുടെ കെയറിങ്ങിൻ്റെ ഒരു ഭാഗം എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
ആ ആ
നമ്മളിപ്പോൾ വേറെ നോർമൽ ഫിഷുകളിൽ നിന്ന് ഒരല്പം കെയർ കൂടുതൽ കൊടുക്കുക എന്ന് മാത്രമേ നമുക്ക് ഇതിന് ചെയ്യേണ്ട ആവശ്യമുള്ളൂ.
ആ ആ ഇതൊക്കെ എല്ലാം സെയിലുള്ളതല്ലേ? നമുക്ക് അത്യാവശ്യം സാധനമുണ്ട്.
അതെ അതെ.
അപ്പോൾ നേരെ കോണ്ടാക്ട് ചെയ്തോ, സാധനം ഇവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ, അടുത്ത വിഷയം നോക്കിയാലോ?
ആ,
ഓക്കെ.
ഇത് നമ്മളുടെ മെറ്റൽ റെഡ് റോസ്റ്റൈല്.
റോൾ സ്റ്റൈലായിട്ട് വരുന്നത് അല്ലേ?
ആ, നല്ല ആക്റ്റീവായിട്ടുള്ള ഫിഷാണ് കേട്ടോ. അതിൻ്റെ നല്ല എനർജറ്റിക് ആയിട്ടുള്ള ഫിഷാണ്. അപ്പം നല്ല റോസ്റ്റൈലും നല്ല ഡോർസലും ഒക്കെ നന്നായിട്ട് വരും.
അക്വേറിയത്തിലൊക്കെ നല്ല ഷോ ആണല്ലോ ഫിഷിനെ കാണാൻ.
ആ, അക്വേറിയത്തിൽ നല്ല ആക്റ്റീവാണ് അവർ.
ഓക്കെ, ഇത് സെയിലിൻ്റെ സൈസ് അല്ലേ?
ആ
ഓക്കെ, അടുത്ത നോക്കിയാലോ?
ആ
ഇത് നമ്മുടെ പ്ലാറ്റിനം റെഡ് അല്ലേ?
ആ പ്ലാറ്റിനം റെഡ് ടൈലിൻ്റെ റൗണ്ട് ടൈല്.
പുതിയ ആ
ആ, പുതിയത്. അത്യാവശ്യം നല്ല ഡംബോയറാണ്, നല്ല റൗണ്ട് ടൈലാണ്.
അതിന് ടൈലാണല്ലേ പ്രത്യേകത ആണ്.
ടൈല് നല്ല പ്രത്യേകതയാണ്. അത്യാവശ്യം നല്ല ആക്റ്റീവാണ് ആ ഫിഷ്.
ആ
ഡംബോ ഒക്കെ അത്യാവശ്യം നല്ല ഡംബോയുണ്ട്.
പ്ലാറ്റിനം കയറുണ്ടല്ലേ?
ആ,
ഓക്കെ, അടുത്ത നോക്കിയാലോ നമുക്ക്?
യെസ്. ഇതിലൊക്കെ നമുക്ക് മറ്റേ എഫ് ആറിൻ്റെ.
ആൽബിനോസും ആ എഫറൊക്കെ ബൾക്ക് ചെയ്യണ ഇവിടെ തന്നെയാണല്ലേ?
അതെ അതെ.
സിമൻറ്റ് ടാങ്കിൽ.
എ എഫ് ആർ അല്ലേ?
ആ, ഇത് എ എഫ് ആറിൻ്റെ ഒരു ഫ്ലവർ ഡോർസൽ പോലെ വരും. നല്ല തിക്ക് ബോഡി, അതിൽ തന്നെ നല്ല ഡെൽറ്റ ടൈലിൽ നല്ല വൈഡ് ടൈലായിട്ട് കിട്ടുന്ന ലൈനാണിത്.
ആ ആ ഇതൊക്കെ നമ്മുടെ സെയിലിനുള്ളതല്ലേ ഈ സാധനം?
ആ, ഇതൊക്കെ നല്ലോണം ഉണ്ട് സെയിലിന്.
ആ ഇതൊക്കെയാണ് ആ സിമൻറ്റ് ടാങ്കിലുള്ളത് അല്ലേ?
ആ, സിമെൻറ്റ് ടാങ്കിൽ നമ്മൾ നല്ലോണം ചെയ്യേണ്ടത്.
ചെയ്യുന്നുണ്ടല്ലേ?
ആ,
ഇതൊക്കെ ഹോൾസെയിൽ ഉണ്ടാവുമോ നമുക്ക്?
ഹോൾസെയിൽ ഇപ്പോൾ ആയി വരുന്നുള്ള, പ്രസൻ്റ്ലി റീറ്റെയിൽ ഉണ്ട്.
ആ ഓക്കെ. നല്ല ഡോർസലാണല്ലേ സാധനത്തിന്.
നല്ല ഡോർസലാണ്, നല്ല തിക്ക് ബോഡിയാണ്.
ഇത് നമ്മൾ റെഡ് ഇയർ ആണോ?
ആ, ഇത് എ എഫ് ആറിൽ റെഡ് ഇയർ പുതിയ ലൈനാണ്.
ആ ആ
ഇതിൻ്റെ ബ്രൂഡ് നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായി.
ആ അപ്പോൾ അതിൻ്റെ കുട്ടികളാണല്ലേ?
ഇതിൽ കുട്ടികളാണ്, ഒരു രണ്ട് മാസം പ്രായമുള്ളതാണ്. അപ്പോഴേക്കും തന്നെ ഇയറെല്ലാം വന്നു തുടങ്ങി. ഒരു ഇത് എല്ലാത്തിനും ഇയർ വരുന്നുണ്ട്.
ആ ഇയർ വരുന്ന വെറൈറ്റി ആണല്ലേ?
ഇത് റെഡ് ഇയർ എന്ന് പറഞ്ഞാൽ റെഡ് ഡംബോ ഇയറാണ് ശരിക്കും.
ആ നല്ല ഡംബോ തന്നെ, നല്ല പുതിയ.
ആ, മുന്നേ ബിഗ് ഇയർ ടൈപ്പ് ഉണ്ടായിരുന്നു. ഇത് നല്ല ഡംബോ ഇയർ വരുന്ന സ്റ്റൈലാണ്.
ആ ആ ആ അതെ, ഈ രണ്ട് മാസം തന്നെ അത്യാവശ്യം ഇയർ ഉണ്ടല്ലേ?
നല്ല ഇയറായി.
ഇത് നമ്മളെ സാൻഡല്ലേ?
ഇത് റെഡ് ഹെഡ് സാൻഡ.
ആ ഇപ്പോൾ നല്ല ഹെഡ് ഹെഡൊക്കെ വരുന്നുണ്ടല്ലേ?
ആ, നല്ലൊരു ഇതിൽ തന്നെ പോകുന്നുണ്ട്. നമ്മൾ അത്യാവശ്യം എണ്ണത്തിൽ ചെയ്യേണ്ട എന്നാൽ നല്ലൊരു ക്വാളിറ്റിയിൽ തന്നെ കിട്ടുന്നുണ്ട് നമുക്ക്.
ആ ആ ഈ ഇയറും ഉണ്ടല്ലോ നല്ല.
ആ, ഓൾമോസ്റ്റ് എല്ലാത്തിനും ഇയറും വരും.
ആ
ഇതിൽ ഫീമെയിൽ നല്ല വൈഡ് ടൈലായിട്ട് വരും. നല്ല സൈസും വരുന്നൊരു ഇതാണ്.
ആണല്ലേ? ആ ഫീമെയിൽ ഇപ്പോൾ കിടക്കണ ഫീമെയിൽ നല്ല സൈസാണല്ലേ?
ആ, നല്ല സൈസ് വരും, നല്ല വൈഡ് ടൈലായിട്ട് വരും. അത്യാവശ്യം നല്ല രീതിയിൽ കുട്ടികളും കിട്ടുന്ന ഇതാണ്.
സാൻഡേൽ ഇപ്പോഴും ഇത് തിളങ്ങിക്കണ്ടല്ലേ?
ആ, ഇപ്പോഴും നല്ലോണം ആൾക്കാർ ചോദിക്കണം. പഴയ ഐറ്റംസ് ആണെങ്കിലും റെഡ് ഡ്രാഗൺ, സാൻഡ, ഇതെല്ലാം ആൾക്കാർ കോമൺ ആയിട്ട് ചോദിക്കുന്ന സാധനങ്ങളാണ്.
ആ ആ ഓക്കെ, അടുത്ത നോക്കാം. നമ്മുടെ ആൽബിനോ കോയി അല്ലേ?
ആ, നോർമൽ കൊയ്.
ആ നല്ല ക്യാപ്പാണല്ലോ അതിൻ്റെ.
അത്യാവശ്യം നല്ല രീതിക്ക് ഇതിന് ഹെഡ് വരുന്നുണ്ട്.
ആ ഇതിൻ്റെ മെയില് ഇച്ചിരി ഷോർട്ടും ഫീമെയിൽ നല്ല സൈസായിട്ടുള്ളത്
ആ അതെ അതെ, മെയില് ചെറുതാ. അത് ഒരുവിധം എല്ലാ കൊയിലും മെയില് വളരെ ചെറുതായിരിക്കും.
അങ്ങനെ തന്നെയാണല്ലേ? ആ ആ ഓക്കെ. ഇനി നമുക്ക് റെഡ് ഇയർ ഉണ്ടല്ലേ ഇതിൻ്റെ
ആ, ഇതിൻ്റെ റെഡ് ഇയർ കൊയ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഇതിൻ്റെ സോളോ ടൈലും വേറെ വരുന്നുണ്ട്.
സോളോ ഉണ്ടല്ലേ? ആ അപ്പോൾ അത് നോക്കാം കേട്ടോ. ഇത് നമ്മുടെ റെഡ് ഇയർ അല്ലേ?
ആ, റെഡ് ഇയർ കോയി. ഇത് ഇതെല്ലാത്തിനും ഇയർ വരുന്ന ഒരു ടൈപ്പാണ്.
ആ
ആ, മെയിലിനും ഫീമെയിലിനും ഇയറും വരും.
ആ മെയിലിനും ഫീമെയിലിനും.
ഫീമെയിൽ ഏജ് ആവണോടത്തോളം ബോഡി മൊത്തം ഒരു റെഡ് കളർ പോലെ കയറി വരും, ഫുൾ റെഡ് പോലെ.
ആ ഫുള്ള് റെഡായിട്ട് വരും അല്ലേ? ആ ആ ആ ആ ആ ആ
നല്ല രസമാണ്. ഇത് നമ്മൾ മീഡിയം സൈസ് എടുത്ത് കാണിച്ചാണ് കറക്റ്റ് കോഴിയുടെ ഇത് മനസ്സിലാകാൻ വേണ്ടിയിട്ട്.
ഒരു മൂന്നര നാല് മാസത്തിൽ ഇയർ വരും കറക്റ്റ്.
ആ ഓക്കെ. അപ്പോൾ ഇതും നമുക്ക് സെയിലിനായിട്ടുണ്ടല്ലേ? ഇനി അടുത്ത കോഴി വെറൈറ്റി സോളോ അല്ലേ?
ആ സെയിലുണ്ട്. സോളോ.
ആൽബിനോ കോഴി. അപ്പോൾ അതും കൂടി നോക്കിയാലോ നമുക്ക്.
ഓക്കെ.
ഇത് നമ്മുടെ ആൽബിനോ കോഴിയുടെ സോളോ അല്ലേ?
സോളോ, ആ സോളോ
നല്ല വെറൈറ്റി ആയിട്ടുണ്ടല്ലേ?
സോളോ ടൈലാണ്, നല്ല രസമാണ് കാണാനായിട്ട്.
ആ അത്യാവശ്യം പേര് നമുക്ക് സെയിലിനായിട്ടുണ്ടല്ലേ?
സെയിലുണ്ട്, സംഭവമുണ്ട്.
ഇത് നിങ്ങൾക്ക് എങ്ങനെ കെയറിങ് ആൽബിനോ?
കെയറിങ് ഒക്കെ നോർമൽ തന്നെയാണ്, നമ്മൾ സാധാരണ ഫിഷ് കെയർ ചെയ്യണ പോലെ തന്നെ ചെയ്താൽ മതി.
ആ ആൽബിനോനെ ആൽബിനോ കോഴിയൊക്കെ ചെയ്യണ പോലെ തന്നെ ചെയ്തെടുക്കാം.
ആ മതി മതി. അതിന് ടഫായിട്ടുള്ള കെയറിങ് എന്നൊക്കെ പലരും പറയുന്നുണ്ട്, പക്ഷെ അങ്ങനെയൊന്നുമില്ല. നമുക്ക് നോർമലായിട്ടുള്ള കെയറിങ് തന്നെ കൊടുത്താൽ മതി.
ആ ഈ സാധനം കൊള്ളാം.
രണ്ട് സൈഡല്ലേ.
ഓക്കെ, അടുത്ത് നോക്കിയാലോ. ഇത് നമ്മുടെ ആൽബിനോ പ്ലാറ്റിനം കോഴിയാ.
ആ ആൽബിനോ പ്ലാറ്റിനം റെഡിൻ്റെ ഡംബോ.
ആ നല്ല ഡെമ്പോയിൽ ഇറങ്ങണ്ടല്ലേ സാധനത്തിന്?
ആ അത് നമുക്ക് മറ്റേ പ്ലാറ്റിനം റെഡ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഇയറിനൊരു ചെറിയ കളർ ഡിഫറൻസ് കാണുന്നില്ലേ?
ആ ആ
അതെന്ന് പറയുന്നതിൻ്റെ കാരണം അത് ആൽബിനോസാണ്.
ആ
ആൽബിനോസിന് സ്വതവേ കുറച്ച് ഡിസ്കളറേഷൻ ഉണ്ടായിരിക്കും.
ആ ആ ആ
അപ്പോൾ അതാണ് ഈ കളർ ഡിഫറൻസ് വരുന്നതിൻ്റെ.
ഒരു വൈറ്റ് കളറ് പോലെ അല്ലേ?
ആ ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡായിരിക്കും വരിക, പക്ഷെ നല്ല വലിയ ഇയറായിരിക്കും.
ആ ആ ആ നല്ല ഡെമ്പോയാണല്ലേ.
ഒന്ന് നോക്കിയാൽ കാണാം. അതെ.
പിന്നെ ബ്രീഡിങ് ഇഷ്യൂ അങ്ങനെ എന്തെങ്കിലും കാണിക്കണ്ട?
ഏയ് അങ്ങനെയൊന്നുമില്ല.
സാധാരണ ആദ്യം ഇറങ്ങിയപ്പോൾ എല്ലാവരും ബ്രീഡിങ് ഇഷ്യൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതാണ് ചോദിച്ചത്.
ഏയ്
ഇത് അത്യാവശ്യം കിട്ടണ്ടല്ലേ ഇവിടെ?
പിന്നെന്താ,
അത്യാവശ്യം പേരും കൊടുക്കാണ്ട് നമ്മൾ അല്ലേ?
ഉണ്ട് ഉണ്ട് കൊടുക്കാനുണ്ട്.
മൊസൈക്ക്.
എല്ലാം മുസൈക്കല്ലേ? ആ
ഇത് നമ്മൾ ഏകദേശം ഒരു അഞ്ച് കൊല്ലം ആറ് കൊല്ലമായിട്ട് കീപ്പ് ചെയ്യണ ഒരു ലൈനാണിത്.
ആ ആ
നല്ല ഹാഫ് മുണ്ടയിൽ വരും, ഫീമെയിലും നല്ല രസമായിട്ട് വരും.
ആ ഫീമെയിലിൽ നല്ല ഹാഫ് മൂൺ.
ആ നമുക്ക് ആ റെഡ് ഡ്രാഗൻ്റെ തന്നെ ഒരു ടൈ സ്റ്റൈലാണ് ടൈലൊക്കെ.
ആ ആ
നല്ല ഹാഫ് മൂണിൽ നല്ല ഹ്യൂജ് സൈസിൽ ഫീമെയിലൊക്കെ കയറി വരും.
ഡോൾസെല്ലാം ഉണ്ടാവില്ലേ മെയിലിനൊക്കെ നല്ല?
ആ മെയിലിനും ഡോർസലുണ്ട്, ഫീമെയിലിനും ഉണ്ട്.
ആ ഇയറും ഉണ്ട് മെയിലിന്, ഇയർ ക്വാളിറ്റിയും കാണിക്കണ്ടല്ലേ?
ആ മെയിലിനും ഇയറുണ്ട്. നമ്മൾ ടോപ്പ് വ്യൂവിൽ നോക്കുമ്പോൾ കറക്റ്റ് നല്ല ഇയറായിട്ട് കിട്ടും.
ആ ആ ഓക്കെ.
സോളൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സോളോ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ.
ഫീമെയിലൊക്കെ നല്ല രസമാണല്ലേ സോളോ വന്നു കഴിഞ്ഞിട്ട്.
ഫീമെയിലിന് തന്നെ നല്ല നല്ല വിരിഞ്ഞേക്കണ ടൈലാകുമ്പോഴേ സോളോയും കൂടി വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്.
ഇവർ അത്യാവശ്യം കൊടുക്കാണ്ടല്ലേ നമുക്ക്.
ഉണ്ട് ഉണ്ട്.
ഓക്കെ, എന്നെ എടുത്ത് നോക്കാം.
ഓക്കെ,
ഇതേതാ വെറൈറ്റി?
ഇത് നമ്മളുടെ റെഡ് ലൈസിൻ്റെ റിബൺ സോളോ, റിബണല്ല സോളോ.
സോളോ അല്ലേ? ഫുള്ള് ബോഡിയിൽ പാറ്റേൺ ആണല്ലേ?
ആ റെഡ് ലൈസ് എപ്പോഴും ഒരു പ്രത്യേക ഭംഗിയുള്ളൊരു ഫിഷാണ്. Through out full body pattern ആയിട്ട് ഇങ്ങനെ നിൽക്കും. ഫീമെയിൽസിൻ്റെ ഇതിപ്പോൾ ഇങ്ങനെ സോളോ ടൈപ്പാണ് ടൈല് വരുന്നത്.
സോളോ അല്ലേ? ഇതിൻ്റെ ഏതാ വെറൈറ്റി?
ഇത് കണ്ടിട്ട് എന്തായിട്ട് തോന്നണ?
ഇത് നമ്മുടെ റെഡിൻ്റെ റിബൺ അല്ലേ?
റെഡിൻ്റെ എഫ് ആറിൻ്റെ റിബൺ, അതിൻ്റെ ക്വാളിറ്റി കണ്ടിട്ട് എന്താ തോന്നണ?
ആ
നല്ല ക്വാളിറ്റി അല്ലേ?
ആ ഫീമെയിൽ നല്ല കിള്ളിയറുണ്ടല്ലേ?
ഫീമെയിലിന് നല്ല ഇയർ ഒരു നല്ല റിബൺ ടൈപ്പ് സംഭവങ്ങൾക്കും വരുന്നുണ്ട്.
ആ
നല്ല റിബണും ഉണ്ട്, നല്ല കളറും ഉണ്ട്, നല്ല ആക്റ്റീവുമാണ്.
ഇതാണല്ലേ നമ്മ പറഞ്ഞ ഇയറുള്ള റിബൺ ലൈൻ.
ആ പർപ്പിൾ ഡ്രാഗണിൻ്റെ ഇയർ ക്വാളിറ്റിയൊക്കെ നല്ലതല്ലേ?
ആ ഇതിന് ഹാഫ് മൂണായിട്ടാണല്ലോ ടൈൽ ചെയ്യുന്നത്.
ആ ടൈലൊക്കെ അത്യാവശ്യം നല്ല ഹാഫ് മൂണായിട്ട് കിട്ടും. നല്ല ഒരു വെറൈറ്റി ആട്ടോ. ആ ആ ഫീമെയിലിൻ്റെ ഇയറും ഇതൊക്കെ ഒരു പ്രത്യേക രസമാണ് റിബണുള്ളത് കാണാനല്ലേ.
ഫീമെയിലിൻ്റെ ഇയറാണല്ലേ കാണുന്നത്?
ലിപ്സ്റ്റിക്കും ഉണ്ട് അല്ലേ?
ആ ബ്ലാക്ക് അല്ലേ? ഇതേതാ ഐറ്റം?
ഇത് നമ്മളുടെ എച്ച് ബി ബ്ലൂവിൻ്റെ ഗൾവിങ് റിബൺ.
ആ
ഫീമെയിലിൻ്റെ വിങ്ങൊക്കെ ഒന്ന് നോക്കിയോളൂ കേട്ടോ. വലിപ്പം നമുക്ക്
ഓ മെയിലിന് നല്ല ഇയറാണല്ലേ?
രണ്ടിനുണ്ട്, രണ്ടിനും നല്ല ഇയർ വരും.
ഇത് അത്യാവശ്യം സെയിലിനല്ലേ നമുക്ക്?
പിന്നെ
ഓക്കെ.
ഈ സാധനം കൊള്ളാലോ.
ഇത് ബ്ലാക്കിൻ്റെ ഗൾവിങ് ഡെപ്ത്, കളറിൻ്റെ ഡെപ്ത്.
ആ നല്ല ബ്ലാക്ക് ആണല്ലേ.
ഇത് ഫുൾ ബ്ലാക്കിൽ സീഫിൻ ഗൾവിങ് റിബൺ.
ഓ ആ ആ ഇതിൽ ബ്ലൂ അങ്ങനെ ഒരു കളറും കയറിയിട്ടില്ല, കറക്റ്റ് ഫുള്ള് ബ്ലാക്ക് ആണല്ലേ ഫിഷ്.
ആ,
അതെ.
ഫീമെയിലാണെങ്കിൽ നല്ല സൈസ് അല്ലേ. അത്യാവശ്യം കുട്ടികളെയും കിട്ടുമെന്ന് തോന്നുന്നു ഫീമെയിലൊക്കെ ഉണ്ട്.
പിന്നെന്താ, നല്ല കൗണ്ടുണ്ട്,
നല്ല കൗണ്ടിൽ കിട്ടും.
ആ ആ
നല്ല ഹെൽത്തി ആയിരിക്കും കേട്ടോ കുട്ടികൾ.
ആ ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കിയത് ഗൾവിങ്സ് ബ്ലാക്കിൻ്റെ. ബാക്കി എല്ലാത്തിനും കണ്ടിട്ടുണ്ട്. ഇത് ഒരു പുതിയ വെറൈറ്റിയാണ്. നമ്മുടെ സെയിലിനുണ്ടല്ലേ സാധനം.
പിന്നെ
നമ്മൾ റെഡ് ഇയറിൻ്റെ മെയിലല്ലേ?
ആ, റെഡ് ഇയറിൻ്റെ മെയിൽസ്, റെഡ് ഇയർ കോയുടെ മെയിൽസ് ആണ്. അത് അഡൽട്ട് ആകുമ്പോൾ തന്നെ നമുക്ക് കറക്റ്റ് ബോഡി മൊത്തം റെഡ് കളറായിട്ട് കയറി വരും.
ഈ മെയിലിൻ്റെ അല്ലേ?
മെയിലിന് ഫീമെയിലിനും വരും അത്.
ആ ആ ഇതെങ്ങനെയുണ്ട്? റെഡ്, അത് റെഡ് ഇയറിൻ്റെ റെഡും കൂടെ വന്നിട്ട് ഇവിടെ നമുക്ക് പെയറായിട്ടും കൊടുക്കാനില്ലേ റെഡ് ഇയർ മെയിൽസും.
ആ, പെയർ കൊടുക്കണം.
അപ്പോൾ നമ്മൾ റെഡ് ഇയർ കോയി എങ്ങനെയുണ്ട്? അത്യാവശ്യം സാധനം ഉണ്ട് കേട്ടോ. വേണ്ടവർ നേരെ കോൺടാക്ട് ചെയ്തോ, നമ്പർ എല്ലാ കാര്യങ്ങളും നമ്മൾ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും ഇത്രേ ഉള്ളൂ. പ്രീമിയം ക്വാളിറ്റി ഗപ്പീസ്, അതായത് ക്യൂബ് അക്വാട്ടിക്സിലെ അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റി നമ്മൾ ഒരുവിധം കാണിച്ചിട്ടുണ്ട്. ഇനിയും ഉണ്ട് കേട്ടോ, കുറച്ച് വെറൈറ്റീസ് കാണിക്കാത്തതുണ്ട്, നമുക്ക് ടൈം ഇല്ലാത്തതുകൊണ്ട് കാണിക്കാതെ വിടണതാണ്. അപ്പോൾ എങ്ങനെയാണ് ഇവിടെ പോട്ടെ, Thanks.
ഓക്കെ, ബൈ.